വെഞ്ഞാറമൂടിലെ അഞ്ചു പേരുടെ കൂട്ടക്കൊലപാതകം ഞെട്ടലോടെയാണ് കേരളക്കര കേട്ടത് ഇപ്പോഴിതാ പ്രതി അഫാന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നു പെൺസുഹൃത്തായ ഫർസാനയ്ക്ക് മുന്നിൽ മറ്റു കൊലപാതകങ്ങളുടെ കാര്യം ഏറ്റുപറഞ്ഞ ശേഷമാണ് ഫർസാനയെ കൊന്നതെന്നാണ് പ്രതിയുടെ മൊഴി പാങ്ങോട് പോലീസാണ് അഫാന്റെ മൊഴിയെടുത്തത് കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയ കാര്യം ഫർസാനയോട് പറഞ്ഞപ്പോൾ നമ്മൾ ഇനി ഇങ്ങനെ ജീവിക്കും എന്ന് ചോദിച്ച് ഫർസാന കസേരയിലിരുന്നു പിന്നാലെ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു ഫർസാനയുടെ മുഖത്തിന്റെ ഒരു വശം പാടെ തകർന്ന നിലയിലായിരുന്നു മറ്റുള്ളവരെയെല്ലാം അക്രമിച്ചു ശേഷമാണ് അഫാൻ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത് മാതാവ് ശെമിയടക്കം കൊല്ലപ്പെട്ടെന്നായിരുന്നു അഫാന്റെ വിശ്വാസം വീടിന്റെ പിൻവാതിലൂടെ ഉള്ളിൽ കടന്ന് മുകളിലത്തെ സ്വന്തം മുറിയിലേക്ക് ഫർസാനയെ കൂട്ടിക്കൊണ്ടുപോയാണ് കൊലപാതകം നടത്തിയത് പണയം വെക്കാൻ സ്വർണം തരാത്തതിനാണ് വല്ലുമ്മയെ കൊലപ്പെടുത്താൻ കാരണം സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഫർസാനയെ കല്യാണം കഴിച്ച് എങ്ങനെ ജീവിക്കുമെന്ന് പിതൃസഹോദരൻ ലത്തീഫ് ചോദിച്ചതാണ് അദ്ദേഹത്തെയും ഭാര്യയേയും കൊല്ലാനുള്ള കാരണമായി അഫ്വാൻ പറയുന്നത് കൂട്ടക്കൊലക്ക് പ്രേരണയായത് കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്ന നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു കടം തീർക്കാൻ മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങിയാണ് അടുത്ത കാലത്തായി അഫാനും കുടുംബവും ജീവിച്ചിരുന്നത് പിതാവിന്റെ വിദേശത്തെ ബാധ്യത കൂടാതെ അഫാനും ഉമ്മയും നാട്ടിൽ വൻ ബാധ്യത വരുത്തിവച്ചിരുന്നു ഏകദേശം അറുപത്തിയഞ്ചു ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ കിട്ടാവുന്നവരിൽ നിന്നെല്ലാം കടം വാങ്ങി അഫാൻ പോലീസിന് നൽകിയ മൊഴിയും ഇതിനെ സാധൂകരിക്കുന്നതാണ് അഫാന്റെ ഫോൺ സംഭാഷണങ്ങളും ചാറ്റ് ഹിസ്റ്ററിയും ബാങ്ക് രേഖകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട് പണം കടം നൽകിയവരെ കേസിൽ സാക്ഷികളാക്കിയിട്ടുമുണ്ട് ബന്ധുക്കളും നാട്ടുകാരിൽ നിന്നുമായി പതിമൂന്ന് പേരിൽ നിന്ന് ലക്ഷങ്ങൾ ഉമ്മയും മകനും കടം വാങ്ങിയിട്ടുണ്ട് എന്നാൽ കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് അറിഞ്ഞതോടെ പലരും പണം നൽകാതെയായി ദിവസവും പണം തിരികെ ആവശ്യപ്പെട്ട് വീട്ടിൽ ആളുകൾ എത്തിത്തുടങ്ങിയതോടെയാണ് അഫാൻ അസ്വസ്ഥനായി തുടങ്ങിയത് പണമില്ലാത്തതിനാൽ പിതാവിന് നാട്ടിലേക്കെത്താൻ കഴിയാത്തതും കുടുംബത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണമായി വീട്ടിലെ കാർ ആദ്യം രണ്ടര ലക്ഷം രൂപക്ക് പണയം വെച്ചു തുടർന്ന് നാല് ലക്ഷം രൂപക്ക് വിറ്റു അതിൽ ഒരു ലക്ഷം രൂപ സൗദിയിലുള്ള പിതാവിന് അയച്ചു കൊടുത്തു സംഭവ ദിവസം വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ആയിരത്തി നാനൂറ് രൂപ കടമെടുത്താണ് ഉറ്റവരെ കൊലപ്പെടുത്താനുപയോഗിച്ച ചുറ്റിക വാങ്ങിയത് ലക്ഷത്തോളം ായി ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ വല്ലുമ്മയെ കൊലപ്പെടുത്തി മോഷ്ടിച്ച മാല ഇതേ സ്ഥാപനത്തിൽ പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങുകയും അതിൽ നിന്ന് നാല്പതിനായിരം രൂപ കടക്കാരിൽ നാലു പേർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു അതിനിടെ മദ്യപിക്കുകയും ചെയ്തു പെൺസുഹൃത്ത് ഫർസാനയുടെ സ്വർണമാല പണയം വെച്ച വകയിൽ തൊണ്ണൂറായിരം രൂപയുടെ കടബാധ്യതയുണ്ട് ഫർസാന ഇത് തിരികെ ചോദിച്ചതും അക്കാര്യം വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്നതും ഫർസാനയെ കൊല്ലാൻ കാരണമായി തന്റെ മരണശേഷം ഫർസാനയെ എല്ലാവരും തനിച്ചാക്കുമെന്ന ആശങ്കയുണ്ടായിരുന്നതായും മൊഴി നൽകിയിട്ടുണ്ട് അർബുദരോഗബാധിതയായ ഷെമിയുടെ ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത അവസ്ഥ വന്നതോടെ കോട്ട ആത്മഹത്യക്ക് കുടുംബം ആലോചിച്ചിരുന്നു എന്നാൽ ഷെമിക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നു തുടർന്ന് എല്ലാവരും എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത് അർബുദ രോഗബാധിതയായ ഉമ്മക്കും അനുജനും താനില്ലാതെ ജീവിക്കാനാകില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് അവരെ കൊലപ്പെടുത്തിയതെന്നും മൊഴി നൽകി